MP ആയാൽ എന്താണ് ഗുണം? ഇപ്പം സത്യപ്രതിജ്ഞയൊക്കെ നടക്കുകയല്ലേ? അതായത് നമ്മുടെ loksabha പാർലമെൻറ്റ് മെമ്പറായാൽ, MP ആയിക്കഴിഞ്ഞാൽ ബേസിക് ശമ്പളം എന്ന് പറയുന്നത് 1 ലക്ഷം രൂപയാണ്. അടിപൊളി സാലറി അല്ലേ? ഇവിടെ ഓൾ ഇന്ത്യ സർവീസുകാർക്ക് കാണില്ല. ടോട്ടൽ എത്ര കിട്ടാനാണ്? ബേസിക് സാലറി 1 ലക്ഷം. പിന്നെ മണ്ഡല അലവൻസായിട്ട് 70,000 രൂപയുണ്ട്. മണ്ഡല അലവൻസ് എന്താണെന്ന് മനസ്സിലായോ? അവരുടെ ആ ലോക്സഭയായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം അവിടെയൊക്കെ ഓഫീസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെങ്ങാണ്ടാണ്. അതാണ് ഈ 70,000 രൂപ മണ്ഡല അലവൻസ്. പിന്നെ ഓഫീസ് ചിലവുകൾ പ്രത്യേകം 60,000 രൂപയുണ്ട്. 60,000 രൂപ ഇവരുടെ സ്റ്റേഷനറി ഐറ്റംസും അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ. പിന്നെ സ്റ്റാഫൊക്കെ കാണുമല്ലോ, അവർക്കൊക്കെ ഇങ്ങനെ സാലറിയൊക്കെ ഇതിൽ നിന്നാണ്, ഈ ഓഫീസ് ചിലവുകൾക്ക്. പിന്നെ പെർ ഡേ അലവൻസ് ഉണ്ട്. പെർ ഡേ അലവൻസ്, പ്രതിദിന അലവൻസ് പ്രതിദിനം 2000 രൂപയാണ്. അത് ഈ മീറ്റിങ്ങിനൊക്കെ ഡൽഹിയിലൊക്കെ പോകുമല്ലോ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പാർലമെൻ്ററി കമ്മിറ്റി കാര്യങ്ങളൊക്കെ കാണുമല്ലോ, അതിനവർക്ക് താമസം, ഭക്ഷണം അങ്ങനെയൊക്കെ 2000 രൂപയുണ്ട്. ബേസിക് സാലറി തന്നെ കൂടുതലാണ്, 1 ലക്ഷം രൂപ. ഇനി അടുത്ത കാര്യങ്ങൾ പറയാം. ഇവർക്ക് ഇനി താമസമുണ്ട്. താമസം ഈ സീനിയോറിറ്റി അനുസരിച്ച് ഈ 5 വർഷം സേവന കാലയളവുണ്ടല്ലോ ഒരു ലോക്സഭ എംപിക്ക്. പ്രധാന സ്ഥലങ്ങളിലൊക്കെ റെൻ്റില്ലാത്ത താമസമുണ്ട്. ബംഗ്ലാവും ഫ്ലാറ്റും ഹോസ്റ്റൽ മുറിയൊക്കെയാണ് കൊടുക്കുന്നത്. സീനിയോറിറ്റി അനുസരിച്ചാണ്. ഇനിയിപ്പം ഒഫീഷ്യൽ റെസിഡൻസ് അല്ലെങ്കിൽ ഔദ്യോഗിക വസതി ഇല്ലെങ്കിൽ പെർ മന്ത്, പ്രതി എല്ലാ മാസവും 2 ലക്ഷം രൂപ ഭവന അലവൻസായിട്ട് ലഭിക്കും. അതാണ് ഒരു എംപിയുടെ താമസത്തിനുള്ള അലവൻസായിട്ടൊക്കെ കിട്ടുന്നത്. ഇനി എംപിമാർക്ക് ട്രാവൽ അലവൻസ് ഉണ്ട്, യാത്രാബത്ത. ഇതൊന്നും PSCക്ക് കാണാനൊന്നും പഠിക്കണ്ട കേട്ടോ. ജസ്റ്റ് നമ്മൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നൊരു വലിയ പ്രക്രിയയാണല്ലോ തിരഞ്ഞെടുപ്പ്. അപ്പോൾ ഒരു പാർലമെൻറ്റ് മെമ്പർക്ക് എന്തൊക്കെ കിട്ടുമെന്നൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കണ്ടേ? അതിന് വേണ്ടി ഒരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ രസത്തിന്. ട്രാവൽ അലവൻസ് ഇവർക്ക് ഒരു പിന്നെ ആഭ്യന്തര വിമാനയാത്രയുണ്ട്. പേഴ്സണൽ ആവശ്യത്തിനും ഒഫീഷ്യൽ ആവശ്യത്തിനും 34 ആഭ്യന്തര വിമാനയാത്രകൾ ഒരു വർഷം കിട്ടും. പിന്നെ ഫസ്റ്റ് ക്ലാസ് ട്രെയിൻ ടിക്കറ്റ് ഉണ്ട്. പിന്നെ മൈലേജ് അലവൻസ് ക്ലെയിം ചെയ്യാം. സ്വന്തം മണ്ഡലത്തിൽ വരുമല്ലോ, മണ്ഡലത്തിൽ വരുമ്പോൾ ഇങ്ങനെ റോഡ് റോഡ് യാത്രയ്ക്ക് ഇങ്ങനെ കിലോമീറ്റർ അനുസരിച്ചുള്ള മൈലേജ് അലവൻസൊക്കെ ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. ഇതൊക്കെയാണ് ട്രാവൽ അലവൻസിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നത്. പിന്നെ ഇനി ഇൻ്റർനെറ്റും ഇലക്ട്രിസിറ്റിയും ഉണ്ട്. ഇത് പെർ ഇയറാണ്. ഒരു വർഷം 1,50,000 ഫ്രീ ടെലഫോൺ കോളുകളുണ്ട് വീട് ഇവരുടെ വീട്ടിലും ഓഫീസിലും. ഇതിൻ്റെ കൂടെ തന്നെ അതിവേഗ ഇൻ്റർനെറ്റ് കണക്ഷൻ, അതും ഫ്രീ ആണ്. പിന്നെ കറണ്ട്, വൈദ്യുതി 50,000 യൂണിറ്റ് വരെ ഒരു വർഷം ഫ്രീ ആണ്. ഇത് കൂടാതെ 4000 കിലോ ലിറ്റർ വെള്ളവും സൗജന്യമായിട്ടുണ്ട്. ഇത് കൂടാതെ 25,000 രൂപ പെൻഷനുണ്ട്. അതായത് 5 വർഷം കാലാവധി തീർത്ത ഒരു ലോക്സഭാ മെമ്പറിന് അത് കഴിഞ്ഞ് പെൻഷൻ കിട്ടും പെർ മന്ത് 25,000 രൂപ. അടുത്ത ഇലക്ഷന് തോറ്റാലും കുഴപ്പമൊന്നുമില്ല. അപ്പം പിന്നെ ഫ്രീ മെഡിക്കൽ, സൗജന്യ വൈദ്യസഹായം. ഇവിടെ ഗവൺമെൻറ് എംപ്ലോയീസിനൊരു മെഡിസെപ്പും ഉണ്ട്. പല ഹോസ്പിറ്റലിലും കൊണ്ട് ചെല്ലുന്നവന്മാരെ ബംഗാളികളെ കണക്കാണ് കാണുന്നത്, രണ്ടാം തരം പൗരന്മാരായിട്ടാണ് കാണുന്നത് അതും കൊണ്ട് ചെല്ലുന്നവരെ. ഇവർക്ക് ഫ്രീ മെഡിക്കൽ, അതും സെൻട്രൽ ഗവൺമെൻറ് സ്കീം വഴി ഈ തിരഞ്ഞെടുത്ത ഹോസ്പിറ്റലല്ല, നല്ലതാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മെഡിക്കൽ അടിപൊളി. പിന്നെ അധിക സേവന വർഷത്തിന് പ്രതിമാസം 2000 രൂപ ഇൻക്രിമെൻ്റ് ഉണ്ട്. അതായത് 5 വർഷം കഴിഞ്ഞുള്ള ഓരോ അധിക സേവന വർഷത്തിന് 2000 രൂപ ഇൻക്രിമെൻറ്റ്. പിന്നീട് ഈ യൂണിയൻ ടെറിട്ടറി ഉണ്ടല്ലോ, ആൻഡമാൻ നിക്കോബാർ, ലക്ഷദ്വീപ്, അവിടെയൊക്കെ ഉള്ളവർക്ക് അലവൻസൊക്കെ കൂടുതലായിരിക്കും. അതങ്ങനെയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഒരു എം പിക്ക് കിട്ടുന്നത്. ശമ്പളം മാത്രം 2-2.5 കിട്ടും അലവൻസും കൂടെ ചേർത്ത്. പഠിത്തം നിർത്തി ആർക്കെങ്കിലും രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ഇറങ്ങിക്കോ, MP ആയാൽ അടിപൊളിയായിരിക്കും.